ുട്ടിയെ ഇനി ഭയപ്പെടാനൊന്നുമില്ല ഒന്നുമില്ല എന്റെ മുജന്മ സുഹൃത്തം കൊണ്ട് കാര്യങ്ങളൊക്കെ നേരെയായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ സാക്ഷാൽ പുല്ലാറ്റുപുറം ബ്രഹ്മത്തൻ നമ്പൂരിപ്പാട് ഒരു കേസ് ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ തിരിഞ്ഞു മറിഞ്ഞു നോക്കണ്ട പ്രശ്നവിധി ഒന്നും നോക്കിട്ടില്ല ഇനി അഥവാ ഇവിടെ വല്ല ഉച്ചാരണമോ ആവാഹനമോ അരി ഉച്ചാരണമോ ആവാഹനോറ്റോ വേണ്ടി വന്നാൽ അദ്ദേഹം തന്നെ നേരിട്ട് വന്നോളാം എന്നാ പറഞ്ഞിരിക്കുന്നത് ആ പിന്നെ കുടുംബക്ഷേത്രത്തിലെ മുടങ്ങിക്കിടന്ന നവരാത്രി ഉത്സവം ഈ വർഷം പോലും നടത്തണത്രേ താൻ കരു തടസ്സമൊക്കെ പറഞ്ഞേക്കരുത് കുടുംബത്തിന്റെ മൊത്തം കാര്യ ഉത്സവം നടത്തുന്ന കാര്യത്തിൽ എനിക്ക് ഒരു എതിർപ്പുല്ല പക്ഷെ ശ്രീദേവിയുടെ കാര്യത്തിൽ അമ്മാവന് ഈ മന്ത്രവാദികളെയൊക്കെ താൻ എന്തുവാണോ ഈ പറയുന്നത് തനിക്കൊരു ചുക്കും അറിയത്തില്ല എടോ ശ്രീദേവിയെ ചികിത്സിക്കാനെന്നും പറഞ്ഞ് താൻ ഇവിടെ ഒരുത്തരം കൊണ്ടു പാർപ്പിച്ചിട്ടുണ്ടല്ലോ അതൊക്കെ വലിയ അപകടമാ മരുന്ന് കുത്തിവെച്ച് മയക്ക കിടത്തിക്കളയും ആ ഇവിടെ വന്ന അങ്ങേരെ ആണെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഒന്നും മാറുകയില്ല ചേട്ടാ ഇയാൾ ഇവിടെ പറഞ്ഞു വിടാൻ എന്താ വഴി ഡോക്ടറാണ് ആണ് പോലും എന്ത് ഡോക്ടർ ഇയാൾ ഇവിടെ മുഴുവനും പ്രാന്ത് പിടിപ്പിക്കും ഞാൻ അളിയോ

എന്താ താൻ എന്താ തന്നെയാ പഠിക്കുന്നത് അല്ല ഹിന്ദി പിന്നെ തനിക്ക് എങ്ങനെ തമിഴ് അറിയാം എന്നോട് കളിക്കരുത് ഞാൻ ഹിപ്നോട്ടോക്സ് കളയും മെമിക്കറി കാണിക്കാറുണ്ടോ ഇല്ല പിന്നെ എന്തായാലും രാത്രി ഒരു സ്ത്രീയുടെ ശബ്ദത്തിൽ എതു എടോ തന്നെ കണ്ടാ തന്നെ അറിയാം അവിടെ താൻ ഒരു ജാടയാണെന്ന് സംശയിക്കത്തക്ക പലതരം സാഹചര്യങ്ങളും ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് വിടത്തില്ല ഞാൻ താൻ രാത്രി പുറത്ത് ഇവിടെ കറങ്ങി നടക്കുന്ന മൂത്രം ഒഴിക്കാനോ ഇതിനും വേണ്ടി തനിക്ക് മാത്രം മൂത്രം എവിടെ ഇരിക്കും ഞാൻ കൊന്നൂല്ലോ സത്യം പറഞ്ഞോ ഞാൻ ഹിപ്നോട്ടൈസ് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ എനിക്ക് നിർത്താൻ പറ്റത്തില്ല എനിക്കിതിന്റെ രഹസ്യ എല്ലാരും കൂടെ എനിക്കറിയാം ചന്തുകുട്ട ഞാനൊരു തമാശ പറഞ്ഞല്ലേ ഞാൻ അറിഞ്ഞില്ല താൻ ഇത്രയും വലിയൊരു പാവമാണെന്ന് ഈ നാട്ടിൽ ഒരു തമാശ പോലും പറയാൻ പറ്റില്ല ഇത് കൊടുക്ക എല്ലാരും വലിയ സീരിയസ് ആ ഞാനിപ്പോ ചന്തുവിനോട് തമാശ അല്ലാത്തൊരു കാര്യം പറയാൻ പോവാ രാത്രി കാലങ്ങളിൽ ചന്തു പുറത്തിറങ്ങി നടക്കരുത് നിങ്ങളുടെ ഈ തറവാട്ടിൽ അടുത്തു തന്നെ ഒരു കൊലപാതകം നടന്നേക്കാം എന്താ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് തമാശ പറയാണെന്ന് തോന്നുന്നു തമാശയല്ല ഏത് നിമിഷം അത് സംഭവിക്കാം ഇന്നല്ലെങ്കിൽ നാളെ ഏതായാലും ഈ വരുന്ന ദുർഗാഷ്ടമിക്ക് ദുർഗാഷ്ടമിക്കപ്പുറം അത് പോവില്ല ഇപ്പൊ ചന്തു മാത്രമേ ഇത് ഇവിടെ വേറെ ആരും ഇതറിയാൻ അതിനെന്താ ഇത് അറിയാൻ പാടില്ല ചന്തു വിശ്വാസം അതെ നമുക്ക് രണ്ടുപേർക്കും കൂടെ ഇന്ന് അവിടം വരെ ഒന്ന് പോണം താമസിക്കണ്ട അല്ലിയുടെ സൈക്കിളിൽ പോവാഴു കിലോമീറ്റർ ഉണ്ട് പറ്റൂ കിലോമീറ്റർ ഉള്ളൂ അപ്പൊ സൈക്കിളിൽ തന്നെ എത്തന്നെ ചെന്ന് അല്ല സൈക്കിൾ എടുത്തുണ്ടോ വേഞ്ചല്ലേ ആരുല്ലേ ഇവിടെ ആരാ ഞങ്ങൾ പുല്ലാറ്റുപുറത്ത് നിന്ന് വരിക ഒരുപാട് പറഞ്ഞു വിട്ടടാ ഇവിടത്തെ പ്രശ്നവിധികളും ഒരു ചാർത്തും തന്നേച്ചിട്ടുണ്ട് ഉച്ചാടനത്തിനോ ആവാഹനത്തിനോ ഉള്ള ചാർത്ത തിരുമേനും ദുർഗാഷ്ടമി നാളിൽ രാവിലെ ഇവിടെ എത്തും ഉണ്ടെന്നാണല്ലോ അതൊക്കെ നേരിട്ട് വന്ന് പറഞ്ഞു ഈ ചാർത്തം ഒരുക്കങ്ങളെല്ലാം ഇപ്പോഴീ തറവാട്ടിലുള്ളവരെല്ലാം വേലക്കാർ സഹിതം എല്ലാ കാര്യത്തിലും ഇത്തിരി ഒന്ന് സൂക്ഷിച്ചു പെരുമാറിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട് പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം വല്ലതും കാണുകയാണെങ്കിൽ അവരൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളാനും പറഞ്ഞിട്ടുണ്ട് എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ അല്ല വല്ലതും കഴിച്ചിട്ട് വേണ്ട കുടിക്കാൻ എന്തെങ്കിലും ഇവിടെനിന്നൊന്നും കഴിക്കാൻ നിൽക്കണ്ടെന്ന് തിരുമേനി പറഞ്ഞിട്ടുണ്ട് കേട്ടില്ലേ ഇനിയിപ്പെന്താ ചെയ്യ തിരുമേനി വരണവരെ ശ്രീദേവിയെ സൂക്ഷിക്കണം അത്രേ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ പിടിച്ച് പൂട്ടിയിടണം ശ്രീദേവിയെ പൂട്ടിയിടണം തനിക്ക് എത്താത്ത നിർബന്ധം എന്ത് ചെയ്തോ ഞങ്ങൾ വരുമാനിച്ചോളാം പൂട്ടിയിടണമെന്നാ എന്റെ അഭിപ്രായം തന്നെയാ ശരിക്കും പൂട്ടിയിടണത് ഉടലും പൂട്ടിച്ചിറങ്ങിയിരിക്ക അമേരിക്ക

ഞാൻ പറഞ്ഞില്ലേ ശ്രീദേവി പൂട്ടിയിടണമെന്ന് ശ്രീദേവിയെ പൂട്ടിയിടണം ശ്രീദേവിയെ പൂട്ടിയിടന്ന് អីយ៉ាអូយអូយអូយ ഡോക്ടറോട് പറ ചെന്ന് പറയുള്ളൂടെ ആ കലയ്ക്ക് വേഷത്തിൽ കുറച്ച് എനിക്കൂടെ തരാൻ എന്തായാലും വിചാരിച്ചിരിക്കുന്നു അത് ചെയ്തത് ഞാനാണോ പറ ഞാനാണോ അത് ചെയ്തത് நான் yeah, து <laughs> <laughs> ഒരു പാമ്പിന്റെ ഡോക്ടർ വന്നു അയ്യോ അമേരിക്കയിൽ നിന്നൊരു ബ്രാമ്പിന്റെ ഡോക്ടർ വന്നു നമ്മുടെ ശാന്തം ആ എന്നാലൊന്ന് രണ്ടേക്കാന്ന് നമ്മൾ ദാസപ്പൻ കുട്ടിയും രാജപ്പനും കുട്ടപ്പനും ഒക്കെ പറയുന്നു എന്റെ പെരുമാറ്റത്തിൽ എന്തെല്ലോ മാറ്റങ്ങളുണ്ടെന്ന് ഡോക്ടർ ഒന്ന് നോക്കിക്കേ പെരുമാറ്റത്തിൽ ഇത്തിരി പ്രശ്നമുണ്ടല്ലോ ചികിത്സിക്കണല്ലോ ചികിത്സിക്കാം ചികിത്സിക്കാം ഇത്തിരി കഴിഞ്ഞോട്ടെ ഞാനേ അകത്തൊരാളെ മുറിക്കകത്തിട്ട് ഇങ്ങനെ ചികിത്സിച്ചോണ്ടിരിക്ക അത് കഴിഞ്ഞോട്ടെ എന്നിട്ട് നോക്കാം ആ പിന്നെ പോകുമ്പോ വെള്ളത്തിൽ ചവിട്ടാ സൂക്ഷിച്ചു പോണം വെള്ളം തൊട്ടാൽ വെള്ളം കിടക്കുന്നു വർഷങ്ങളായിട്ട് മുടങ്ങിക്കിടന്ന നവരാത്രി ഉത്സവമാ ഉത്സവം നടത്തണമെന്ന് പുല്ലാറ്റുപുറം തിരുവനി പറഞ്ഞാൽ പിന്നെ മറുവാക്കില്ല മൂന്ന് ദിവസത്തെ കാര്യമേ ഉള്ളൂ എല്ലാവരും ചേർന്ന് അതങ്ങ് ഭംഗിയാക്ക അത്രേ ഉള്ളൂ പറഞ്ഞില്ലേ നിന്റെ അമ്പലത്തിൽ കഥകളിയാണ് കാണാൻ പോണ്ടേ പോണ്ടേടിക്കും കാണാട്ടുംപറത്തൊക്കെ വന്നിട്ട് ഇനി ഉത്സവം കണ്ടില്ല എന്ന് വേണ്ട ശരി പോവാ ഇറങ്ങിക്കോ ഞാൻ റെഡിയാണ് ഒരു മിനിറ്റ് ആ എല്ലാവരും കൂടെ ശ്രീദേവിയും കൊണ്ട് പോയിരിക്കണാൻ ശ്രീദേവിയെ ആ എന്ത് പണി അവർ കാണിച്ച കുടുംബത്തിൽപ്പെട്ട എല്ലാവരും ഉത്സവത്തിൽ പങ്കെടുക്കണമെന്ന് അമ്മാവിന്റെ നിർബന്ധം നിന്നെ അവഗണിച്ച് അവരോട് ആവാഹനവും മറ്റും നടത്താൻ പോവല്ലേ ശരല്ലേ എങ്ങനെ വരുമെന്ന് നോക്കാം ആ तर्ष्ट्राइ സണ്ണി സമി ഗന്നെ എവിടെയെന്നാണ് ചോദിച്ചത് ആ നോക്കാം ഞാനൊന്നും ചെയ്തില്ല പറയുന്നേക്ക് അവരാണ് വിടുന്നേ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നേക്ക് ഞാനൊന്നും ചെയ്തില്ല ഞാനൊന്നും ചെയ്തില്ല അവരാണ് അയിനോ ഐ ഉണ്ടാവൂഡ് യുവർ ഹെൽപ്പ് ഗംഗേ കം വിട ഞാൻ കരുതിയിരുന്നതിലും വളരെ മുൻപ് തന്നെ വേദനിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ നീ ഇപ്പോൾ അറിയാൻ തുടങ്ങിയാണ് അങ്ങേയറ്റം ക്ഷമയോടെ നീ അത് കേൾക്കണം അല്ലിയെ കൊല്ലാൻ ശ്രമിക്കുന്ന ഗംഗയുടെ സാരിക്ക് തീ പിടിപ്പിക്കുന്ന മാടംപിള്ളിയിലെ മാനസിക രോഗി നീ വിചാരിക്കുന്ന പോലെ ശ്രീദേവിയല്ല ആ രോഗി നിന്റെ ഗംഗയാണ് ഞാനിവിടെ വന്ന ദിവസം തന്നെ എനിക്ക് മനസ്സിലായി ശ്രീദേവിക്ക് അസുഖമൊന്നുമില്ല ശ്രീദേവിയിൽ അസുഖം ആരോപിക്കപ്പെടുമ്പോൾ യഥാർത്ഥ രോഗി അടങ്ങിയിരിക്കുകയാണ് ആഹ്ലാദിക്കുകയാണ് പക്ഷെ ആ രോഗി ആരാണെന്ന് മാത്രം പിടികിട്ടില്ല ആ ഘട്ടത്തിലാണ് ഒരു ദിവസം ഗംഗയുമായി ഞാൻ തെക്കിനയിലെത്തിയത് അവിടെ വെച്ച് ഗംഗയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷൻ്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി വേദനയോടെ ഞാൻ മനസ്സിലാക്കി ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മാടംപിള്ളിയിലെ യഥാർത്ഥ മനോരോഗി എന്റെ അടുത്ത് നിൽക്കുന്ന ഗംഗയാണെന്ന് ഗംഗയിൽ എന്തുകൊണ്ട് എവിടെ വെച്ച് എങ്ങനെ ഈ രോഗം ഉടലെടുത്തു ഒരിക്കൽ നീയുമായിട്ടുള്ള വിവാഹാലോചന വരെ എത്തിയ ശ്രീദേവിയുടെ സാന്നിധ്യമാണോ ഗംഗയുടെ രോഗ കാരണം അതറിയാനാണ് അന്ന് ഞാൻ ശ്രീദേവിയും കൂട്ടി അമ്പലത്തിൽ പോകാൻ പറഞ്ഞത് പക്ഷെ ഗംഗക്ക് അതൊരു പ്രശ്നമേ അല്ലെന്ന് എനിക്ക് വളരെ വ്യക്തമായി പഴങ്കഥയിലെ നാഗവല്ലിയുടെ ഒരു കാര്യം പറഞ്ഞ് ഗംഗയെ പ്രകോപിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചു നാഗവല്ലിയുടെ ചിലങ്കയെ ചൊല്ലി എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ ഗംഗയോട് എതിർത്തു ഗംഗ പ്രതികരിച്ചു അതിശക്തമായി അസാധാരണമായി അപൂർവമായ ഒരു മനോരോഗത്തിന്റെ അഗ്നികുണ്ടങ്ങൾ ഗംഗയുടെ കണ്ണുകളിൽ ജ്വലിക്കുന്നത് ഞാൻ ആദ്യമായി കണ്ടു ആ നിമിഷങ്ങളിൽ ഒരു നിമിഷം ഗംഗ നാഗവല്ലിയായി മാറുകയായിരുന്നു ഗംഗയുടെ അസുഖം അതാണ് ചില നേരങ്ങളിൽ ഗംഗ നാഗവല്ലിയായി മാറുന്നു നമ്മൾ പത്രങ്ങളിലൊക്കെ വായിക്കാറില്ലേ പതിനൊന്ന് വയസ്സുള്ള മുസ്ലിം ബാലിക എഴുപത്തൊന്ന് വയസ്സുള്ള ഒരു വാര്യശാരായി പെരുമാറുന്നു സംസാരിക്കുന്നു സംസ്കൃത ശ്ലോകം ചൊല്ലുന്നു എന്നൊക്കെ പഴമക്കാർ ഇതിനെ ബാധ കൂടിയതാണെന്നൊക്കെ പറയും സൈക്യാട്രിയിൽ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി ഡുവൽ പേഴ്സണാലിറ്റി അതായത് അപരവ്യക്തിത്വം വ്യക്തിത്വം പൊസൻ സ്റ്റേറ്റ് തുടങ്ങിയ ലഘു മനോരോഗങ്ങളായിട്ടാണ് ഇതിനെ കാണുന്നത് ചികിത്സിച്ചില്ലെങ്കിൽ ഇവിടെ ഗംഗയിലെ ആ മറ്റൊരാൾ നാഗവല്ലിയാണ് ഈ രോഗബാധയുണ്ടാകുമ്പോൾ രോഗിക്ക് അമാനുഷികമായ കഴിവുകളാണ് അർദ്ധരാത്രിയിൽ നിന്റെ കിടക്കയിൽ നിന്ന് നാഗവല്ലിയായി എഴുന്നേൽക്കുന്ന ഗംഗക്ക് നിന്റെ ഉറക്കത്തിന്റെ ആഴം നീ എത്ര സമയം ഉറങ്ങും ഏത് സെക്കൻഡിൽ ഉണരും ഒക്കെ അറിയാം പകൽ സമയങ്ങളിൽ നിന്നോടൊപ്പം നടന്ന് നീ പോലും അറിയാതെ പലതും എറിഞ്ഞുടയ്ക്കുന്നു കത്തിക്കുന്നു രാത്രി കാലങ്ങളിൽ നൃത്തം പഠിച്ചിട്ടില്ലാത്ത ഗംഗ തമിഴ് പാട്ട് പാടി നൃത്തം ചെയ്യുന്നു പക്ഷേ ഇതൊക്കെ താനാണ് ചെയ്യുന്നതെന്ന സത്യം പാവങ്കനെ അറിയുന്നില്ല ഗംഗയിലെ മനോരോഗിയുടെ ദിശയും ലക്ഷ്യവും കണ്ടെത്താനായി ഞാനന്ന് അർദ്ധരാത്രിക്ക് തെക്കിനയിലെത്തി ഗംഗയിലെ ചിത്തരോഗിയുമായി സംസാരിച്ചു ഭാഷ തമിഴായിരുന്നു ന്യൂറോസിൽ തുടങ്ങി സൈക്കോസിൻ്റെ ചിത്തഭ്രമത്തിൻ്റെ സങ്കീർണമായ മേഖലകളിലൂടെ സഞ്ചരിച്ച് വല്ലാത്ത ഒരു കൊലപാതക പ്രവണതയുമായി നിൽക്കുകയായിരുന്നു ഗംഗ എന്നവിടെ എന്തെങ്കിലും എനിക്ക് ചെയ്യണമെങ്കിൽ ഗംഗയുടെ ബാല്യത്തെക്കുറിച്ച് അറിയണമായിരുന്നു ഞാൻ ചന്തുവിനേം കൂട്ടി പുറപ്പെട്ടു ഗംഗ ജനിച്ചു വളർന്ന ഏവൂർ എന്ന ഗ്രാമത്തിലേക്ക് ആ നാട്ടും പുറത്ത് ഒരു വലിയ തറവാടിൻ്റെ അകത്തളത്തിൽ മുത്തശ്ശിയോടൊപ്പം പുള്ളുവൻ പാട്ടും പഴങ്കഥകളും കേട്ടു വളർന്ന ഒരു കൊച്ചു പെൺകുട്ടി അവളെ മൂന്ന് വയസ്സ് തികയും മുമ്പേ മുത്തശ്ശിയുടെ കൈയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഉന്നത ഉദ്യോഗത്തിന്റെ തിരക്കുമായി കൽക്കട്ടയിലേക്ക് പോയ അച്ഛനമ്മമാർ അച്ഛന്റെയും അമ്മയുടെയും വരവും കാത്ത് ഉച്ചഗങ്ങ ദിവസങ്ങളോളം പഠിപ്പുരവാതിലിൽ വിജനമായ വഴിയിലേക്ക് കണ്ണു നട്ടിരിക്കും പക്ഷെ ആരും വന്നില്ല ഗംഗ എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന കാലം ഗംഗയായിരുന്നു ആ സ്കൂളിന്റെ റാങ്ക് സ്വപ്നം പരീക്ഷയ്ക്കുള്ള തത്രപ്പാടിന് ഇടയിൽ ഗംഗ അറിയുന്നു കൽക്കട്ടയിലെ പ്രസിദ്ധമായ ഒരു കോളേജിൽ അഡ്മിഷൻ ശരിയാക്കിയിട്ട് അച്ഛനമ്മമാർ വരുന്നു തന്നെ കൽക്കട്ടയിലേക്ക് പറിച്ചു നടൻ ആ കൊച്ചു മനസ്സ് പിടഞ്ഞു പഠിപ്പ് നിർത്തിവെച്ച് രാത്രികളിൽ ഉറക്കമില്ലാതെ ഗംഗ അലഞ്ഞു നടന്നു ആരിൽ നിന്നൊക്കെയോ രക്ഷപ്പെടാൻ പരീക്ഷയുടെ ഒന്നാം ദിവസം ഉത്തര കടലാസുകൾ വലിച്ചു കീറിയിട്ട് ഹാന്തിയെപ്പോലെ സ്കൂൾ അങ്കണത്തിലൂടെ ഓടിയ ഗംഗയെ ആ ഹെഡ്മിസ്ട്രസ് ഇന്ന് ഓർക്കുന്നു അതായിരുന്നു ഗംഗയ്ക്കുണ്ടായ ആദ്യത്തെ സൈക്കിക് ഡിസോർഡർ മുത്തശ്ശിയൊരുക്കിയ മന്ത്രവാദക്കളത്തിൽ അനുസരണയോടവളിരുന്നു അച്ഛനമ്മമാർ പറന്നെത്തി വന്നപാടെ അവർ ഗംഗയും കൊണ്ട് തിരിച്ചു പറഞ്ഞു കൽക്കട്ടയിലേക്ക് അവിടെ ഏതെങ്കിലും സൈക്കാറ്റിസ്റ്റിനെ കാണിച്ചു കാണണം അയാൾ എന്തെങ്കിലും മരുന്നും കൊടുത്തു കാണണം എനിവേ ഉണർനെഴുന്നേറ്റ ഗംഗ കഴിഞ്ഞതെല്ലാം മറന്നു അവൾ കൽക്കട്ട നഗരത്തിന്റെ സന്തതിയായി എങ്കിലും രോഗസാധ്യത ിറ്റി ഓഫ് സൈക്കിക് ഡിസോർഡർ ഗംഗയിൽ ഉറങ്ങിക്കിടന്നു വർഷങ്ങളോളം പിന്നെയായിരുന്നു നീയുമായിട്ടുള്ള വിവാഹം വിവാഹം കഴിഞ്ഞ് നിന്റെ അമ്മയിൽ നിന്ന് ഗംഗ ഈ ഗ്രാമത്തെ പറ്റിയും ഈ തറവാട്ടുകെട്ടിനെ പറ്റിയും കേൾക്കുന്നു ഗംഗ വന്നു നിന്നോടൊപ്പം പക്ഷെ ഇവിടെ ഗംഗ എതിരേറ്റത് തിളങ്ങുന്ന ചമയങ്ങളും കടുത്ത ചായക്കൂട്ടുകളുമുള്ള പഴംകഥകളും അന്ധവിശ്വാസങ്ങളുമായിരുന്നു അടിച്ചമർത്തപ്പെട്ട നാഗവല്ലി എന്ന കഥാപാത്രത്തിനോട് തോന്നിയ സെമ്പതി പിന്നൊരു എമ്പതിയായി മാറി തീക്ഷ്ണമായ ഗുരുതരം തന്മയി ഭാവം താൻ നാഗവല്ലിയാണ് എന്നിട്ട് തോന്നൽ ഗങ്ങയുടെ സ്വന്തം വ്യക്തിബോധത്തെ എന്നേക്കുമായി കീഴടക്കിക്കൊണ്ട് ആ മനസ്സ് പൂർണമായും നാഗവല്ലിയായി മാറാൻ തുടങ്ങുകയാണ് അതനുവദിച്ചുകൂടെ ചികിത്സിക്കണം അതിനാദ്യം വേണ്ടത് താനൊരു രോഗിയാണ് എന്നുള്ള കാര്യം ഗംഗയെ ഒരിക്കലും അറിയിക്കാതിരിക്കാവുന്നതാണ് ഇപ്പൊ നമ്മൾ പേരെ കൂടാതെ ഈ കാര്യം എല്ലാം അറിയാവുന്ന ഒരാൾ കൂടിയുണ്ട് ഈ വീട്ടിൽ ശ്രീദേവി ഒരിക്കൽ എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഗംഗയുടെ രോഗം പുറത്തു വരാൻ പോകുന്നു എന്ന് തോന്നിയ ഒരു ഘട്ടത്തിൽ അതൊഴിവാക്കാനായി ഞാൻ ശ്രീദേവിയെ മുറിയിലിട്ട് പൂട്ടി പിന്നീട് ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ നിനക്ക് വേണ്ടി നിന്റെ ഭാര്യക്ക് വേണ്ടി ം തവണ വേണമെങ്കിലും ഭ്രാന്തിയായി അഭിനയിക്കാമെന്ന ഏറ്റവളാണ് അവൾ നഗുലേട്ട ഇത് കണ്ടില്ലേ ഇന്നലെ രാത്രിയിൽ അമ്പലത്തിൽ പോയിട്ട് വന്ന മുറിയിൽ അഴിച്ചിട്ട ഡ്രസ്സാ കണ്ടോ സർവത്ര റിച്ച് വെച്ചിരിക്കുന്നു ശ്രീദേവി ആയിരിക്കും അല്ലാതെ പിന്നെ കഥകളിയൊക്കെ മുഴുവൻ കണ്ടില്ലല്ലോ ഉറക്കം വന്നിട്ട് എപ്പോഴാ തിരിച്ചു വന്നറിയില്ല അല്ല മഹാദേവിനോ എപ്പോ വന്നു കൊറച്ചു നേരമായി അതും ഉള്ളാം എന്നിട്ടാണോ നഗുലായിട്ട് എന്നോട് പറയാതിരുന്നേ നിങ്ങളിരിക്കേ ഞാൻ ഇപ്പൊ കാപ്പി കൊണ്ടുവരാം